തൊഴിലാളി സർഗ പ്രതിഭകൾക്ക് പുത്തനുണർവേകി അറിവുത്സവം സമാപിച്ചു.
CITU സന്ദേശം മാസികയുടെ 50-ാം വാർഷിക പരിപാടികളുടെ ഭാഗമായി നടന്ന കൊടുങ്ങല്ലൂർ ഏരിയാതല അറിവുത്സവം സമാപിച്ചു. സമാപന സമ്മേളനം CITU ജില്ലാ ട്രഷററും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയായ ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മത്സര പരീക്ഷയ്ക്കുള്ള സമ്മാന വിതരണവും സമ്മേളനത്തിൽ വെച്ച് നടന്നു. ജൂലൈ 7, ജൂലൈ 28 തീയതികളിലായി നടന്ന മത്സരങ്ങളിൽ 200-ഓളം തൊഴിലാളികൾ അണിനിരന്നു.
മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി?
കുയിലടലതിലായി അജുവിനടുത്തിടുവാൻ ഗതിയുരത്തിടല ഇത് കടത്തിടുവാൻ പുകഴ്ദാനം മേതോർ മാനം താനെ കടലൊടുകൊടുമായി കുടിയുടെ സഹകുകൾ മതിയുടെ കടമതിലതികൊതിയായി, മതിയുടെ കടമതിലതികൊതിയാ.
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി Municipal Contingent Workers Union overall ചാമ്പ്യന്മാരായി. തഴ തൊഴിലാളി യൂണിയൻ റണ്ണറപ്പായി. കൊടുങ്ങല്ലൂർ നഗരസഭ കണ്ടിൻജന്റ് തൊഴിലാളി സുനിൽകുമാറിനെ തൊഴിലാളി പ്രതിഭയായി തെരഞ്ഞെടുത്തു. CITU ജില്ലാ സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ എ.എസ്. സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P. Rajan, A K. Moideen, area secretary Mushtaq Ali, president M G. Kiran, treasurer T S. Gopinathan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ.പി. ജയൻ, മിനി ഷാജി, റസോജ ഹരിദാസ്, ഉണ്ണി Picasso, Fousiya Shah Jahan, P P. Sasikala, T S. Sunil, T K. Sanjayan, T K. Rafi, Ramarajan, P A. Sudheer, K A. Nasar എന്നിവർ സംസാരിച്ചു.
50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി CITU സംസ്ഥാന കമ്മിറ്റി തൊഴിലാളികളുടെ അറിവുത്സവം, കലോത്സവ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രാഥമിക തലമാണ് ഏരിയ തലത്തിലുള്ള, KODUNGALLUR ഏരിയ തലത്തിലുള്ള മത്സര പരിപാടികളാണ് ഇന്നിവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ജൂലൈ 7-ാം തീയതി രചനാ മത്സരങ്ങൾ പൂർത്തിയായി. ഇന്ന് സ്റ്റേജ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആകെ 12 ഇനങ്ങളിലായി 200-ഓളം തൊഴിലാളികളാണ് ഈ മത്സര പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നിരവധി സർഗശേഷികളുള്ള തൊഴിലാളികളുടെ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയായി ഈ അറിവുത്സവം മാറിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം CITUവിൻ്റെ ജില്ലാ കമ്മിറ്റി ഖജാൻജിയും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ